അപ്പൊ നമ്മൾ ഉദ്ഘാടനം കഴിഞ്ഞുട്ടാ, പോയി.
എടാ, എന്താടാ?
എടാ, മീൻ മേടിക്കാൻ വേണ്ടിട്ട് വന്നടാ. ഈ പെണ്ണുങ്ങൾ ലീവ് വന്നു രാത്രി. നമുക്കതാ പാലയിൽ പോയിട്ട് മീൻ പിടിച്ചിട്ട് വന്നാലോ? നമുക്ക് ഇവിടുന്ന് കണ്ണി മേടിച്ചിട്ട് പാലയിൽ പോയിട്ട് മീൻ പിടിച്ചാലോ? എന്നാ വാ, നമുക്ക് പോയി പിടിച്ചിട്ട് വരാം.
പിന്നെ ഒന്നും നോക്കിയിട്ടാ വണ്ടി നേരെ സ്റ്റാർട്ടാക്കി നേരെ പാറ ലക്ഷ്യം വെച്ചിട്ട് വണ്ടി വിട്ടു കേട്ടോ. അവിടെ ഇഷ്ടംപോലെ സ്ഥലമുണ്ടല്ലോ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് നേരെ അങ്ങോട്ട് പോവാം.
എടാ, മീൻ കിട്ടിയില്ലെങ്കിൽ ഇപ്പൊ എന്താ ആക്കല്?
മീൻ കിട്ടിയില്ലെങ്കിൽ പോകുമ്പം മുട്ടേനെ മണിക്കാലോ. അമ്മേനെ വിളിച്ചിട്ട് അരച്ചു വെച്ച പറഞ്ഞാലോ?
ആ, അത് നല്ലതായിരിക്കും.
വേണ്ട, മീൻ കിട്ടിയില്ലെങ്കിൽ അമ്മ പറക്കണോളം തരും.
അടുത്തുണ്ടായ ഒരു പീടികയിൽ പോയിട്ട് ഞാൻ വേഗം ഒരു കണ്ണി മേടിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ആലോചിച്ച് കോത്തിടാനൊന്നുമില്ലല്ലോ. അപ്പോൾ ആ പീടികത്തെ ഏട്ടൻ പറഞ്ഞു, പഴം കോത്തിട്ടോ മീൻ ഇപ്പോൾ നല്ലോണം പടത്തിലെടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ മൈദ കുഴച്ചിട്ട് ഇങ്ങനെ ബോൾ പോലെ ആക്കിയിട്ട് ചൂണ്ടൽ കോത്തിട്ട് കഴിഞ്ഞാൽ മീൻ എടുക്കുമെന്ന് പറഞ്ഞു കേട്ടോ. ആദ്യത്തെ ഒരു അരമണിക്കൂർ നല്ല വെയിൽ കൊണ്ടിട്ടാകുമ്പോൾ ഇത്ര മനസ്സിലാവുന്നിട്ടാ പഴം പോയിട്ട് പഴത്തിൻ്റെ അരിത്തും കൂടി മീൻ വരുന്നില്ല. പിന്നെ ഒന്ന് നോക്കിയിട്ടാ കൊണ്ടുവന്ന മൈദ ഞാൻ കുഴക്കാൻ തുടങ്ങിയിട്ടാ.
കിട്ടിയില്ലെങ്കിൽ ഉണ്ടല്ലോ. കിട്ടും.
നമ്മൾ നല്ല അടിപൊളി സെറ്റായിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇത് മതി. ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇതുപോലത്തെ ഉണ്ടാക്കിയിട്ട് ചെറിയ ചൂണ്ടലാണ് കേട്ടോ. നോക്കാം, ചൂണ്ടൽ മൊത്തം മൂടിയിട്ടാ. ഓക്കെ ഓക്കെ ബാ. ഈ സാധനം ഫസ്റ്റ് സാധനം കേട്ടോ. ഇങ്ങോട്ടോ ഇങ്ങോട്ട് ഇങ്ങോട്ടോ. അപ്പൊ നമ്മൾ ഉദ്ഘാടനം കഴിഞ്ഞു കേട്ടോ. അതാ പോയി, അത് പോയിട്ടാ, അത് സാറില്ല. ആദ്യത്തെ മീൻ താഴെ വീണു കേട്ടാ, സാറില്ല, പോട്ട്. ഒന്ന് പോയാൽ വലിയ വിഷയമൊന്നുമല്ല നമുക്ക്, നമ്മ ഇനിയും പിടിക്കും. അതിനെ ഒഴിവാക്കിയത് ആദ്യത്തല്ലേ, ആദ്യത്തെ മീനൊരു ചെറുതായോണ്ട് ഒഴിവാക്കിയതാണ് കേട്ടാ. പൂർവാധി ശക്തിയോടെ വീണ്ടും വരും.
എടുക്കുന്നില്ല അല്ലേ?
രണ്ട് ചോറ് കഴിക്കാൻ പോയി വന്നു. നമുക്ക് പുഴയിലേക്ക് വിട്ടാലോ ഇതിനെ?
ആ എന്നാ പോവാ.
നമുക്ക് പുഴയിലേക്ക് വിടാം കേട്ടോ. ഇവിടെ മീൻ വളരെ കുറവ്. ഓക്കെ, അപ്പൊ ഇവിടെ ഭയങ്കര മീൻ കുറവ് കേട്ടാ. നമുക്ക് പുഴക്ക് പോവാം കേട്ടോ. ഓക്കെ, ഒന്നും കിട്ടാണ്ടൊന്നുമില്ലല്ലോ. മതി.
അങ്ങനെ ആടുന്ന് പരാജയപ്പെട്ടിട്ട് നമ്മൾ നേരെ പുഴയിലേക്ക് വിട്ടു കേട്ടോ. പിന്നെ പുഴയിൽ പോയാൽ അടുത്ത അവസ്ഥ എന്തെന്നായിരിക്കും ദൈവത്തിനറിയാം. ഒന്നും നോക്കിയിട്ടാ അടിച്ചു വിട്ടു കേട്ടോ.
Felt to the pressure of the outside. Come to me. Let me help you revive. Let me guide you to revive the light.
അപ്പൊ നമ്മ വീണ്ടും സാധനം എടുത്തിട്ട് ആദ്യം ഇറങ്ങി പാലായി പുഴേൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളെ സ്പോട്ട്. നമ്മ വീണ്ടും ഇറങ്ങലായി. ശ്രദ്ധിച്ചിറങ്ങിയിട്ടില്ലെങ്കിൽ വെള്ളത്തിലുണ്ടാവും. ഇതാണ് നമ്മളെ സ്പോട്ട്. ഓക്കെ, എന്താ വ്യൂ അല്ലേ? അപ്പം നമ്മ ഇറങ്ങി ഇറങ്ങി വരികയാണ് കേട്ടോ. നമുക്കിപ്പം എന്ത് മീൻ കിട്ടും നമുക്ക് നോക്കാം. ഇതിനപ്പുറ സൈഡിലിരുന്നാലോ? നമുക്ക് അപ്പുറ സൈഡിലേക്ക് പോവാം.
Felt to the pressure of the outside.
ഇല്ലെന്നായിക്കോട്ടെ. അങ്ങനെ നമ്മ
Come to me.
'Cause I just can't stay here. Stagnant under pressure.
പുഴയിലേക്ക് എത്തുമ്പോഴത്തേക്ക് അതിനേക്കാളും ദയനീയ അവസ്ഥ കേട്ടോ. നല്ല ഒഴുക്കുണ്ട്, അതുപോലെ തന്നെ നല്ല കാറ്റുമുണ്ട്. കണ്ണി വള്ളത്തിലേക്ക് എറിയുമ്പോൾ നേരെ വരുന്നത് കരയിലേക്കാണ്. അങ്ങനെ ചൂണ്ടൽ വെള്ളത്തിലേക്ക് പോകുന്നില്ല. ആടെയും കുറേ പോസ്റ്റായിട്ടാ.
'Cause there ain't no way.
ഇതിനെ വെള്ളം മതിയാക്കിയാലോ? സംഭവിച്ചാല് ഈ കേക്കം വെള്ളം കയറിയോണ്ട് ഭയങ്കര അടിവാറ്. അപ്പൊ ഈ കലക്കം വെള്ളത്തിൽ മീൻ കിട്ടൂലെന്നാണ് ഇവർ പറയുന്നത്. അപ്പൊ വെറുതെ നിന്നിട്ട് സമയം കളയണ്ടെന്നാ എൻ്റെ ഒരു എന്താ മാർക്കറ്റിൽ പോയിട്ട് മീൻ മേടിച്ചാൽ മതിയായിരുന്നു.
ഇനി ഇവിടെ നിന്നിട്ട് ഒരു കാര്യമില്ലാന്ന് മനസ്സിലായിട്ടാ. രണ്ടായി ടൈം പറ്റ പോവുകയും ചെയ്തു, ഇല്ല വെയിൽ പറ്റ കൊള്ളുകയും ചെയ്തു. പിന്നെ ഒന്നും നോക്കിയിട്ടാ നമ്മൾ നല്ല മടങ്ങേണ്ട പ്ലാനാക്കിയിട്ടാ.
നമ്മളെ മൈദ. അപ്പൊ ഏതായാലും നമ്മ കുഴച്ച മൈദയാണ്, വെറുതെ കളയണ്ട. മീൻ തിന്നോട്ട്, നിങ്ങളാ തിന്നോട്ട്. മീനിന് ആഹാരം കൊടുക്കൽ കേട്ടോ. എല്ലാവരും തിന്നോ. പ്ലാസ്റ്റിക് നമ്മ പുഴയിൽ ചാടില്ല കേട്ടോ, അതിൽ നമ്മ ഭയങ്കര സ്ട്രിക്റ്റാണ്. ഓക്കെ.